എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന പൊന്നുമ്പടത്ത് വീണ്ടും സ്നേഹം സന്തോഷം അങ്ങനെ അലയടിക്കുവാണ്. ഇത്രയും കാലം ഉണ്ടായിരുന്ന കാർമേഘമൊക്കെ ഒഴിഞ്ഞു മാറി അവിടെ സേതുവിന്റെ തണലിലേക്ക് അങ്ങനെ പൊന്നുമ്പടം മാറുവാണ്. അതിന്റെ കുറച്ച് വിശേഷങ്ങളും പിന്നീട് പല്ലവിയുടെ സേതുവിന്റെ പ്രണയരംഗങ്ങളും അതോടൊപ്പം പൊന്നുമടത്തിലെ ശത്രുക്കളൊക്കെ അടിച്ചൊതുക്കുവാണ് സേതുമാധവൻ. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അവസാനം ഋതുവിനെ പഞ്ഞിക്കിടുവാണ് സ്വാതി. സ്വാതിക്ക് സഹിക്കാൻ പറ്റില്ല. ഇപ്പൊ തന്റെ വല്യേട്ടനെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും സ്വാതിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇതിനു മുമ്പ് വരെ അങ്ങനെയല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ സ്വാതിക്കറിയാം തന്റെ ജീവന് അല്ലെങ്കിൽ ഈ പൊന്നുമടത്തിന്റെ മാനം കാത്തു രക്ഷിച്ചവനാണ് സേതുമാധവൻ. അങ്ങനെയുള്ള വല്യേട്ടന് ആര് കുറ്റം പറഞ്ഞാലും സ്വാതിക്ക് സഹിക്കില്ല. പക്ഷെങ്കിൽ ഋതുവിനാണ് കട്ടക്കലിപ്പായി പോയത്. ഋതുവിന് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നല്ലത്. ഋതു ആണെങ്കിൽ വല്ലാത്ത മാനസിക സംഘർഷത്തിലായി. സ്വാതിയും കൂടെ കളം മാറി ചവിട്ടി. ഇനിയിപ്പൊ താൻ ഈ കുടുംബത്തിൽ ഒറ്റയ്ക്കാം എന്നൊരു ചിന്ത ഋതുവിന്റെ മനസ്സിലേക്ക് വരുവാണ്. പൂർണ്ണിമ സ്വാതി എല്ലാരും കൂടെ കളം മാറ്റി ചവിട്ടിയാ പിന്നെ അവൾക്ക് അവിടെ ഒരു നിലനിൽപ്പില്ല, അവൾക്ക് അവിടെ ഒരു പിടിച്ചുനിൽപ്പുണ്ടാകത്തില്ല. പിന്നീട് സേതു വീട്ടിലേക്ക് വന്നില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്ക് ആ പാടെ വിഷമമായി. പൂർണ്ണിമ വളരെ സങ്കടത്തോടു കൂട്ടാണ് വീട്ടിലേക്ക് വന്ന് പല്ലവിയുടെ ആ കാര്യങ്ങളൊക്കെ പറയണേ. അവൻ വരാൻ കൂട്ടാക്കിയില്ല. ഒരു പക്ഷെ ഇപ്പോഴും അവന് ദേഷ്യമായിരിക്കും ഈ കുടുംബത്തോട്, എന്നോട്. അതുകൊണ്ടായിരിക്കും ഇനി അവൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, അതെ പൂർണ്ണാമ്മ വിഷമിക്കണ്ട, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം സേതുവേട്ടനെ. പൂർണ്ണാമ്മ ധൈര്യത്തോടെ ഇരിക്കുന്നു പറയണം. ഏയ് അവൻ എനിക്ക് വരുമെന്ന് തോന്നില്ല, വരാനാണെങ്കിൽ അവൻ വന്നേനെന്ന് പറയാ. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, എന്തിനാ വിഷമിക്കുന്നേ, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനല്ലേ ഉള്ളേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലവി ധൈര്യസമേതം അങ്ങോട്ടേക്ക് പോവാണ് സേതുവിനെ കാണാനായിട്ട്. അങ്ങനെ സേതുവിനെ പോയി കണ്ടു. സേതുവിനെ കണ്ട് വീട്ടിലേക്ക് ക്ഷണിക്കുവാണ്. ഈ സമയത്ത് സേതു പറഞ്ഞു, ഏയ് ഞാൻ വരണില്ല പല്ലവി, ഞാൻ വന്നാൽ ശരിയാകത്തില്ലെന്ന് പറയണ. അതെന്താ സേതുവേട്ടാ? പൂർണ്ണ വന്ന് സേതുവേട്ടനെ വിളിച്ചല്ലേ, സേതുവേട്ടൻ ഇവിടെ കഴിയേണ്ടവരല്ല, അറിയാലോ അച്ഛന്റെ വിൽപ്പത്തെ പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ നടക്കണം. ഒരുപക്ഷെ സേതുവേട്ടൻ ആ വീട്ടിലില്ലെങ്കിൽ അവിടെ ഇനി പല ചതികളും നടക്കും. അറിയാലോ പ്രതാപന്റെ ചതിയെക്കുറിച്ചൊക്കെ. അയാൾ ഇനി വീട്ടിൽ കയറി നിരങ്ങുള്ളൂ. അതൊരു കാരണവശാലും അനുവദിച്ചുകൂടാ. സേതുവേട്ടൻ ആ കുടുംബത്തിലേക്ക് വരണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോ? ഞാൻ അങ്ങോട്ടേക്ക് വന്നാൽ ഇനിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകത്തുള്ളൂ എന്ന് പറയാം. അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, സേതുവേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. ഞാനല്ലേ വാക്ക് പറയണേ, ആരും സേതുവേട്ടൻ അവിടെ നിന്ന് ഇറക്കി വിടാൻ പോകുന്നില്ല. പോരാത്തതിന് ഇപ്പൊ സ്വാതി നമ്മളോടൊപ്പം അല്ലേ. പിന്നെ ഋതുവിന്റെ കാര്യം വിട്ടേക്ക്. അവൾക്ക് എന്തെങ്കിലും ഒരു തിരിച്ചടി കിട്ടിക്കഴിയുമ്പോഴത്തേനും അവൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കോളെന്ന് പറയാ. അതുവരെ സേതുവേട്ടൻ അവിടെ ഉണ്ടായിരിക്കണം എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം സേതു പറഞ്ഞു, ശരി ഞാൻ വരാന്നൊക്കെ പറഞ്ഞ് സമ്മതിക്കുന്നൊക്കെ ഉണ്ട് വരാനായിട്ട്. പക്ഷെ വേറൊരു കാര്യമുണ്ടെന്ന് പറയാ. എന്ത്? അതെ ഒരു കാര്യമുണ്ട്, അത് സമ്മതിക്കുമെന്ന് ചോദിക്കുക. എന്താന്ന് പറ, ഇങ്ങോട്ട് അടുത്ത് വരാൻ പറയണേ. ശേ ഇത് പബ്ലിക് പ്ലേസ് ആ സേതുവേട്ടാന്ന് പറയണേ. അതൊന്നും കുഴപ്പമില്ല, ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. അവസാനം പല്ലവിക്ക് ആ പെട്ടെന്നാണോ സേതു പെട്ടെന്ന് പല്ലവി ഇങ്ങ് ചേർത്ത് പിടിക്കണം. പല്ലവി അങ്ങോട്ട് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. എന്താ സേതുവേട്ടാ വിടാൻ പറയണം, ആരെങ്കിലും കാണുമെന്ന് പറയണം. കാണുവാണെ കാണട്ടെ, ഇതെന്റെ പെണ്ണല്ലേ എന്ന് ചോദിച്ചിട്ട് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൂടെ കൊടുക്കുകയാണ്. പല്ലവി ഒട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കാം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചന്നേക്കാൻ പറയാം. പക്ഷെ ഈ സേതുവേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് പല്ലവി നാണത്തോടെ അങ്ങോട്ട് ഒഴിഞ്ഞു മാറുകയാണ്. ഇനിയിപ്പോ അവർക്ക് ലൈസൻസായി, വീട്ടുകാരൊക്കെ സമ്മതിച്ച കേസാ. പൊന്നുമടത്തിലാണെങ്കിലും അല്ലെങ്കിൽ മൂന്തമാഷാണെങ്കിലും ശോഭയാണെങ്കിലും അംഗീകരിച്ച കാര്യം അവരുടെ വിവാഹം, അവർക്ക് കുഴപ്പമൊന്നുമില്ല. പോരാ തന്നെ രണ്ടുപേരും തമ്മിൽ നല്ല ഇഷ്ടത്തിലാണ് താനും. പിന്നീട് സേതു പറഞ്ഞു, ഇനി നമുക്ക് പോകാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പൊന്നുമടത്തിലേക്ക് വരുക. ആ സമയം സേതു വരുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ പൂർണിമ സ്വാതിയോടും അച്ഛനോടും ഒക്കെ ആയിട്ട് പറഞ്ഞു, അതേ ആരതിയൊക്കെ റെഡിയാക്കി വെച്ചോ, അവരെ ആരതി ഒഴിഞ്ഞു വേണം അകത്തേക്ക് ആനയിക്കാനായിട്ട്. വനവാസം കഴിഞ്ഞ് രാമനെത്തുവാണ്, കൂടെ സീതയെ ഉണ്ടായിരിക്കും എന്ന് പറയാം. അങ്ങനെ അവര് വന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേനും ആരതിക്ക് ഒഴിഞ്ഞാണ് പൂർണിമ അകത്തേക്ക് കയറ്റുന്നത്. സന്തോഷമായി സേതുവിന്. പിന്നീട് സേതു അകത്തേക്ക് കയറി വന്നപ്പോഴത്തേനും സ്വാതി ഓടിപ്പോയി സേതുവിനെ കെട്ടിപ്പിടിക്കണം വല്യേട്ടാന്നും പറഞ്ഞുകൊണ്ട്. പിന്നീട് പറഞ്ഞു, ഇനി വല്യേട്ടൻ ഒരു കാരണവശാലും ഇവിടുന്ന് ഇറങ്ങി പോകേണ്ട വരത്തില്ല. ഈ സ്വാതി ജീവനോടെ ഉണ്ടെങ്കിൽ അതിന് സമ്മതിക്കില്ല എന്ന് പറയാം. എനിക്കൊരു പുതിയ ജീവൻ തന്നെ, അല്ലെങ്കിൽ എന്റെ ജീവൻ രക്ഷിച്ചേ എല്ലാം സേതുവേട്ടനാണ്. അതുകൊണ്ട് സേതുവേട്ടൻ ഇനി ഒരിടത്തേക്കും പോകണ്ടെന്നൊക്കെ പറയാം. ഇത് കേട്ടതും സ്വാതിനെ ചേർത്ത് പിടിച്ചിട്ട് സേതു പറഞ്ഞു, എനിക്ക് സന്തോഷമായി. കാരണം ഇങ്ങനെ ഒരു നിമിഷത്തിന് വേണ്ടി ഞാൻ ഒത്തിരി കൊതിച്ചിട്ടുണ്ടെന്ന് പറയണേ. എൻ്റെ കുഞ്ഞു പെങ്ങളെ എന്നെ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയല്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ അകത്തേക്ക് കയറി വന്നപ്പോഴത്തേനും അച്ചു ശ്രീഹരിയൊക്കെ ഇറങ്ങി വരുവാണ്. ശ്രീഹരി വന്നിട്ട് കെട്ടിപ്പിടിച്ചു. ഒരു പക്ഷേ സേതുവേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് എത്രമാത്രം വിഷമമായിരുന്നു അറിയാവോ? ഞാൻ വന്നോണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചെന്ന് ഓർത്തിട്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു പറയണം. ഇത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, ഇനിയിപ്പൊ സമാധാനമായല്ലോ. അല്ലെങ്കിൽ തന്നെ രാത്രി കിടന്ന ശ്രീഹരിക്ക് ഉറക്കമില്ലായിരുന്നു. സേതുവേട്ട കാര്യം പറയാനേ സമയം ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പൊ സന്തോഷമായില്ലേന്ന് ചോദിക്കുക. അങ്ങനെ എല്ലാരും കൂടെ ഓരോ തമാശകളൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുമ്പോഴത്തേനും ബേബി ചേച്ചി പായസമൊക്കെ ആയിട്ട് വരുവാണ്. അപ്പോഴേക്കും പൂർണ്ണിമ എന്താ ചേച്ചി, അത് പിന്നെ ഇന്ന് സന്തോഷമായ ദിവസമല്ലേ, നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കുക. സേതുവിന്റെ തിരിച്ചുവരവല്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പായസം എല്ലാം കൊടുത്തു, എല്ലാവരും കൊടുത്തു. അപ്പോഴേക്കും ഋതു അങ്ങോട്ടേക്ക് വന്നു. ഋതുവിന് പായസം കൊടുത്തിട്ട് ഋതു വാങ്ങിയില്ല. ഋതു മുഖം വെട്ടിച്ച് തിരിച്ചങ്ങോട്ട് കയറി പോവാണ്. അത് കണ്ടപ്പോ സ്വാതി പറഞ്ഞു, മൈൻഡ് ചെയ്യേണ്ട വല്യേട്ടാ, ഇതൊക്കെ മാറുന്നൊരു സമയം വരും. ഇതിനേക്കാളും വലിയ വാളെടുത്ത് നടന്നവളല്ലേ ഞാൻ മാറിയില്ലേ, അപ്പൊ ഉറപ്പായിട്ട് ഋതു ചേച്ചി മാറും, മാറാതിരിക്കാൻ ചേച്ചിക്ക് പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം പല്ലവി അച്ഛൻ എല്ലാരും കൂടെ ചിരിക്കുവാണ്. അങ്ങനെ അവിടെ സന്തോഷം തിരുതല്ലോ. പിന്നീടാണ് പ്രതാപനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പൂർണ്ണിമ പറയണേ. ഇപ്പോഴത്തെ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ അവസ്ഥകളെ എല്ലാം കേട്ട് കഴിഞ്ഞാൽ പിന്നെ സേതുവിന് വെറുതെ ഇരിക്കാൻ പറ്റുമോ? പൊന്നുമടത്തിന്റെ അവകാശമില്ല, അതിനേക്കാൾ ഉപരി ആ കുടുംബത്തെ സംരക്ഷിക്കാന്ന് പറഞ്ഞാൽ സേതുവിന്റെ ഉത്തരവാദിത്വം കൂടെയാണ്. പിന്നീട് സേതു എന്ത് ചെയ്യുവാണ്, നേരെ അവനെ കാണാനായിട്ട് ചെല്ലുവാണ് പ്രതാപനെ. കാരണം പ്രതാപനെ കാണണം, പ്രതാപനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അവനൊന്ന് പഞ്ഞി കിട്ടാൻ മാത്രമേ യഥാർത്ഥ ഇതിന്റെ പുറകിലുള്ള സത്യാവസ്ഥയ്ക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ, എന്തൊക്കെയാ ടെക്സ്റ്റൈൽ ഷോപ്പിൽ നടക്കുന്നതെന്നൊക്കെയുള്ളത്. അങ്ങനെ പ്രതാപനെ കാണാനായിട്ട് സേതു അങ്ങോട്ട് ചെല്ലുക. ആ സേതു ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പ്രതാപനവിടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും പത്മ ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും സേതു വന്നേ. സേതുവിനെ കണ്ട് പത്മയ്ക്ക് ഒരു പന്തികേട് തോന്നി. പെട്ടെന്ന് എന്നിട്ട് പ്രതാപനോട് പറഞ്ഞു, ഇതേ പ്രതാപേട്ട, അവനാ വന്നിരിക്കുന്ന, ആ സേതു ആന്ന് പറയണം. അവനോ, അവൻ എന്തിനാ വന്നിരിക്കണെന്ന് ചോദിക്കണം. ഇതേ പ്രതാപനായിട്ട് ഇങ്ങോട്ട് എഴുന്നേറ്റ് വരാൻ പറയണം. അങ്ങനെ പ്രതാപൻ വന്നിട്ട് ചോദിച്ചു, നീയോ, നിനക്കെന്താടാ ഇവിടെ കാര്യം എന്ന് ചോദിക്കാം. കാര്യമൊക്കെ ഞാൻ പറഞ്ഞുതരാന്ന് പറയണേ. എന്താടാ കാര്യം, കാര്യം എന്താന്ന് അറിയത്തില്ലല്ലേ നിനക്ക് എന്ന് പറഞ്ഞോണ്ട് ആ കഴുത്തിനും കൂടെ കയറി കുത്തിപ്പിടിക്കുകയാണ്.
എന്നെ എൻ്റെ കുടുംബത്തെ നശിപ്പിക്കാൻ തുടങ്ങിയുണ്ടല്ലോ, ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയണം. എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാടാ ആ ടെക്സ്റ്റൈൽ ഷോപ്പ്. അത് നിന്നെപ്പോലെ ഒരുത്തൻ വന്ന് നശിപ്പിച്ച് കളയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും നശിപ്പിച്ച് കളയാനായിട്ട് അനുവദിക്കില്ല ഈ സേതുമാധവനെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവൻ ചോദിച്ചു, ആര് നശിപ്പിച്ച്, എന്ത് നശിപ്പിച്ച്? എടാ നീ ഋതുവിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടില്ലേ, ആ തിരിച്ചു കൊടുക്കണമെന്ന് പറയാ. ആര് പണം വാങ്ങി, എന്തായാലും തെളിവുള്ളതെന്ന് ചോദിക്കാം. തെളിവ് എന്താന്ന് കാണിച്ചാരെന്ന് പറയും. കാവളത്ത് ഒറ്റ എണ്ണം കൂടെ കൊടുക്കുവാണ്. പിന്നീട് തലങ്ങ് വരുന്ന കുറെ അടി അടിച്ചു. അപ്പത്തേനും പത്മ ഇടയ്ക്ക് കയറി പറഞ്ഞു, അയ്യോ സേതു ദൈവത്തെ ഓർത്തൊന്നും ചെയ്യില്ലെന്ന് പറയാണ്. പ്രഷറും കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന് പറയണം. അവന്റെ പ്രഷർ ഇന്നത്തോടെ ഞാൻ തീർത്തു കൊടുക്കാന്ന് പറയണം. മര്യാദയ്ക്ക് വാങ്ങിച്ച പണം കൊടുത്താണ്, പണം കൊടുത്തില്ലെങ്കിൽ ഈ സേതുമാധവൻ ആരാ നീ തിരിച്ചറിയാൻ പോകുന്നുള്ളൂ. സത്യം പറയടാ, അവിടെ എന്തൊക്കെയാണ് നടന്നേ ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാന്, എടാ നീ അവിടെ കയറി തിരിമറിയൊക്കെ നടത്തുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഏയ് ഞാനോ, ഞാൻ അങ്ങനെയും ചെയ്യുന്നില്ല, സത്യം പറഞ്ഞു, അല്ലെങ്കിൽ നിന്നെ ഇപ്പൊ ഇവിടെ ഇട്ട് ഞാൻ വെട്ടിക്കൂട്ടുമെന്ന് പറയണം. അവസാനം പറഞ്ഞു, അവിടുത്തെ മാനേജർ എനിക്ക് ടൈപ്പ് കൊടുക്കണമെന്ന് പറയണം. അങ്ങനെ അവിടുന്ന് വലിച്ച ലക്ഷങ്ങളുടെ കണക്കൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഞെട്ടിപ്പോയി സേതു. സേതു ഒരിക്കലും പ്രതീക്ഷ കാര്യമല്ല. അവൻ ചെയ്ത കൊടും ചതിയൊക്കെ സേതു അങ്ങനെ അറിയുവാണ്. പിന്നീട് പറഞ്ഞു, ദേ 2 ദിവസം സമയം തരും, അതിനുള്ളിൽ ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്ന് നീ അടിച്ചു മാറ്റിക്കുന്ന പണമെല്ലാം തിരിച്ചു തന്നിരിക്കണം, അറിയാലോ, തന്നിട്ടില്ലെങ്കിൽ പിന്നെ നീ ജീവനോടെ ഭൂമിയിലുണ്ടായിരിക്കില്ലെന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് നാളെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് അവനെ ചുരുട്ടി കൂട്ടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോരുവാണ്. പിന്നീട് നേരെ ചെല്ലുന്ന ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ മാനേജറെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ അവനുമായിട്ട് ടൈപ്പ് ഉണ്ടെന്നുള്ള കാര്യമൊക്കെ അറിയായിരുന്നു. അങ്ങനെ അവരെ കാണാനായിട്ട് അങ്ങോട്ട് ചെന്നു. കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവൻ പിന്നെ രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനുള്ള സത്യം അങ്ങോട്ട് പറഞ്ഞു. അത് ആ പ്രതാപം പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് പറയണം. ആണോ, അങ്ങനെയാണ് നിന്നെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് വാടാ, നിന്റെ കള്ളത്തരമൊക്കെ ഞാൻ കയ്യോടെ വെളിച്ചത്ത് കൊണ്ടുവിടാ എന്നും പറഞ്ഞിട്ട് അവനെയും കൂടി നേരെ പൊന്നുമടത്തിലേക്കാണ് വരുന്നത്. പൊന്നുമടത്തിലേക്ക് വന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഋതു സ്വാതിയൊക്കെ എല്ലാവരും ഇറങ്ങി ചെല്ലുവാണ്. അപ്പൊ ഇവന്റെ കോളറിനെ പിടിച്ച് കൊണ്ടുവരുന്ന കണ്ടപ്പോഴത്തേനും ആർക്കും ആദ്യം ഒന്നും മനസ്സിലായില്ല. പിന്നീട് ഋതുവിന്റെ മുന്നിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്ക്, ടെക്സ്റ്റൈൽ ഷോപ്പിൽ എന്തൊക്കെ അതിക്രമങ്ങളാണ് നടക്കണേന്ന്. അവിടെ MD കസാര കയറി ഇരുന്നിട്ട് കാര്യമില്ല, അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയണം. അവിടെ വരവിനേക്കാളും കൂടുതൽ ചെലവഴിക്കുന്ന എന്താന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതൊക്കെ മനസ്സിലാക്കാൻ പറ്റില്ല, ആ കസാരയിൽ ഇരുന്നിട്ട് കാര്യമില്ല. ഷോപ്പ് ഓരോ ദിവസം ഓരോ ദിവസം താഴേക്ക് പോകുന്നതിന്റെ കാര്യം ഇവനോട് ചോദിക്കാൻ പറയാണ്. അവസാനം അവൻ സത്യങ്ങളൊക്കെ തുറന്നു പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഋതുവിനൊരു ഞെട്ടലുണ്ടായത്. അപ്പൊ ഇത്രയും വലിയ ചതിയാണ് അവിടെ നടന്നിരുന്നേ, ഇത്രയും വലിയ ക്രമക്കേടുകൾ നടന്നിട്ടും താൻ അറിഞ്ഞില്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ അവസാനം അവനെ ആ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിടുവാണ്. എല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. ഒരു പക്ഷേങ്കിൽ സേതു ഇല്ലായിരുന്നെങ്കിൽ ഈ കള്ളത്തരങ്ങളൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചാനും ഇതൊന്നും പുറലോകം പോലും അറിയത്തില്ലായിരുന്നു. താനും മക്കളും ഇതൊന്നും അറിയാതെ അവസാനം ഈ വീട് വിട്ട് ഇറങ്ങേണ്ട ഒരു ഘട്ടത്തിലേക്ക് വന്നേനെ. ജപ്തിയൊക്കെ ആയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? പിന്നീട് സേതു പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട പൂർണ്ണാമേ, ധൈര്യമായിട്ട് ഇരുന്നു, ഒരു കുഴപ്പവും സംഭവിക്കില്ലെന്ന് പറയണം. അങ്ങനെ ആ കാര്യത്തിലൊരു തീരുമാനമുണ്ടായി. പിന്നീട് ശ്രീഹരിയുടെ കാര്യമായിരുന്നു. ശ്രീഹരിക്ക് ജോലിയും കൂലിയൊന്നുമില്ലോ. അവസാനം ശ്രീഹരിനെ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് നിയമിക്കാൻ തന്നെ തീരുമാനിച്ചു. കാരണം അവിടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ശ്രീഹരിയാണ് പിന്നെ കുഴപ്പമില്ലോ. അങ്ങനെ ശ്രീഹരി നല്ല ടിപ് ടോപ്പായിട്ട് ഇത്രയും കാലം മുണ്ട് ഷർട്ടൊക്കെ ആയിരുന്നു. പിന്നീട് പാൻ്റൊക്കെ ഇട്ട് ഇൻസേർട്ടൊക്കെ ചെന്ന് നല്ല കുട്ടപ്പനാക്കി അച്ചു എന്നെ നിർത്തുവാണ്. പിന്നീട് പറഞ്ഞതേ ശ്രീഹരി ആദ്യത്തെ ദിവസമാണ് എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ ശ്രീഹരി എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് അച്ചു എന്ന് പറയണം. എന്തിന് ടെൻഷൻ അടിക്കണേ, ഒന്നുമില്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ഉണ്ട് ശ്രീഹരിയുടെ കൂടെ. പിന്നീട് സേതുമാധവൻ എല്ലാവരും കൂടെ അങ്ങോട്ട് വരുവാണ്. എന്നിട്ട് പറഞ്ഞു പേടിക്കൊന്നും വേണ്ട, നീ ആകുമ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുമെന്നറിയാം, എല്ലാത്തിനും നിന്റെ ഒരു കണ്ണ് വേണമെന്ന് പറയാണ്. അങ്ങനെ ശ്രീഹരിക്ക് ടെക്സ്റ്റൈൽ ഷോപ്പിലൊരു ജോലിയും കൂടെ കൊടുക്കുകയാണ്. അച്ചുവിന് സന്തോഷമായി, ഇനിയിപ്പം കുഴപ്പമൊന്നുമില്ല, ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ കാര്യങ്ങളൊക്കെ മേൽനോട്ടം വയ്ക്കാനും ഒരാൾ വേണമല്ലോ. അങ്ങനെ ആ ഭാഗങ്ങളൊക്കെ ഓക്കെ. പക്ഷേങ്കിൽ അടികൊണ്ട മൂർഖനെ പോലെയായിരുന്നു പ്രതാപൻ. പ്രതാപൻ അടങ്ങിയിരിക്കാനായിട്ട് കൂട്ടാക്കിയില്ല. പ്രതാപൻ പിന്നീട് കാണാൻ പോകുന്ന ഇന്ദ്രനെയായിരുന്നു. ഇന്ദ്രനെ കണ്ടിട്ട് ഇന്ദ്രനോട് കാര്യങ്ങളൊക്കെ പറയണം. ആ സേതു അവനെ എങ്ങനെയെങ്കിലും തകർക്കണം, ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ കണക്ക് അവനെ കൂട്ടുപിടിക്കുകയാണ് ഇന്ദ്രനെ. ഇന്ദ്രനെ കൂട്ടുപിടിച്ചിട്ട് പറഞ്ഞു, ആ പല്ലവീനെ സേതുവിനെ പൊന്നുമടത്തി നിറക്കണം, ഒരു കാരണവശാലും അവരൊന്നും ചേരാനായിട്ട് പാടില്ല, അവൻ എനിക്കിട്ട് പണി തന്നവനാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവനുമായിട്ട് കോംപ്രമൈസ് ആവുകയാണ്. ഇന്ദ്രൻ പറഞ്ഞ് പേടിക്കേണ്ട, എന്തിനു വേദം ഞാനൊപ്പം കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയണം. അങ്ങനെ അവർ തമ്മിൽ ടൈയപ്പായി. സേതുവിനും ഇന്ദ്രനിട്ടും സേതുവിനിട്ടും പല്ലവിക്കിട്ടും പണി കൊടുക്കാനായിട്ട് അവർ തീരുമാനിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഇന്ദ്രൻ പല പണികളും ചെയ്യുന്നുണ്ട്. ഇത് ഈ സമയത്ത് പ്രതാപന് വേണ്ടിയിട്ട് ഇന്ദ്രൻ ഒരു പെണ്ണിനെയൊക്കെ പോയി പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. പ്രതാപന് പെണ്ണ് പണ്ടേ വീക്ക്നെസ് ആയൊരു കാര്യമാണ്. അതുകൊണ്ട് പ്രതാപന് വേണ്ടിയിട്ട് പ്രതാപനെ സൂപ്പിക്കാൻ വേണ്ടിയിട്ട് പെണ്ണിനെ കൊണ്ട് കൊടുക്കുന്നൊക്കെയുണ്ട്. ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷേങ്കിൽ ഇത് ഭയങ്കര പ്രശ്നമായി തീർന്ന് അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും. കാരണം ഒരു പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി പ്രതാപൻ അങ്ങനെ ഒരു റൂമിലേക്ക് കൊണ്ടുപോവാണ്. അവസാനം അത് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയി തീരുവാണ്. പ്രതാപൻ സ്വപ്നത്തിൽ ഉദ്ദേശിച്ച കാര്യം പോലുമല്ല പിന്നീട് നടക്കുന്നത്. കാരണം അത് ഇന്ദ്രന്റെ ഒരു കുടുക്കായിരുന്നു. കാരണം ഒരു കാരണവശാലും പ്രതാപൻ ഇനി തന്നെ ഇട്ടിട്ട് പോകല്ല, അല്ലെങ്കിൽ എല്ലാത്തിനും എന്തിനോടൊപ്പം തന്നോടൊപ്പം നിൽക്കണം, ഇടയ്ക്ക് വെച്ച് കാല് വാരില്ല. ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് ഇന്ദ്രൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒന്നും കാണാതെ അവനൊന്നും ചെയ്യത്തില്ലോ. ഈ സമയത്ത് പല്ലവി സേതു ഭയങ്കര സന്തോഷത്തിലാണ്. അവര് അവരുടെ പ്രണയ നിമിഷങ്ങൾ അങ്ങനെ ആസ്വദിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. ഇനിയിപ്പോ പ്രതാപനല്ല ഇന്ദ്രനല്ല ആരൊക്കെ വന്നെന്ന് പറഞ്ഞാലും പൊന്നുമടത്തിൽ ഇനിയിപ്പോ താർക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. സേതുവിനും അവിടെ അപ്പൊ കട്ട സപ്പോർട്ടായി ശ്രീഹരി, അച്ചു, സ്വാതി എല്ലാവരും ഉള്ളതുകൊണ്ട് ഇനി ആ കുടുംബത്തെ താർക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. സന്തോഷകരമായ നിമിഷങ്ങളൊക്കെയാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.